Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്താണ് അവർ നിങ്ങളിൽ നിന്നും മറയ്ക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ അറിയരുത് എന്ന് അവരെന്ത് കാര്യമാണ് നിങ്ങൾ അറിയരുത് എന്നവർ ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടയക്കുക. ടൈംലെസ് വീഡിയോ ആണ്. ഇതൊരു സെവൻ ഓഫ് സോഴ്സ് ആണ്. സെവൻ ഓഫ് സോഴ്സ് അതൊരു ചീറ്റിംഗ് എനർജി ആണ്. അപ്പോൾ ഇവർക്കൊരു ചീറ്റ് ചെയ്ത് ഇവർക്ക് ചീറ്റിംഗ് കിട്ടി എന്നാണ് കാണുന്നത്. പിന്നെ ഒരു ടു ഓഫ് സോഴ്സിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ ഇത് ഒരു ഏസ് ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കുറച്ച് തിരിച്ചറിവ് വന്നിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. മൂൺ കാർഡാണ്. ശരിക്കും മൂൺ കാർഡ് ഇതൊരു നെഗറ്റീവ് സൈഡാണ്. ഫൈവ് ഓഫ് പെൻറ്റക്കിളും വന്നിട്ടുണ്ട്. ശരിക്കും ഒരു വിഷമത്തിലാണ് എന്ന് കാണുന്നുണ്ട്. ടെൻ ഓഫ് കപ്സ് ആണ്. ഇത് വളരെ സന്തോഷമാണ് എന്നുള്ളതാണ്. അവരാഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ കിങ് ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചാരിയട്ടാണ്. അപ്പം നിങ്ങളിലേക്ക് പൂർവാധികം ശക്തിയോടെ തിരികെ വരാൻ അവരെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഫൈവ് ഓഫ് കപ്സ്, ശരിക്കും ഫൈവ് ഓഫ് കപ്സും ഫൈവ് ഓഫ് പെൻറ്റക്കിളും വന്നിട്ടുണ്ട്. ഫോർ ഓഫ് പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. Hanged Man, six of swords, three of പെൻറ്റക്കിളാണ്. Seven of wands വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓറക്കിൾ കാർഡ് കൂടി ഒന്ന് എടുക്കാം, എന്താണ് എന്ന്. എന്തായാലും ഇവർക്കൊരു ചീറ്റിംഗ്, ഇവരുടെ ലൈഫിലൊരു ചീറ്റിംഗ് നടന്നു എന്ന് കാണുന്നുണ്ട്. ഇതിൽ transformation, shadow, balance, discontent and boredom, patience ആണ്, മെമ്മറീസ് ഓഫ് ലവ്. അപ്പം ഇവർക്ക് ഇവരുടെ ലൈഫിൽ ആരോ ഇവരെ ചീറ്റ് ചെയ്തു എന്ന് കാണുന്നുണ്ട്. ആരോ ഈ ഒരു സിറ്റുവേഷനിൽ ഇവർക്ക് കർമ്മ തിരിച്ചു കിട്ടിയെന്നുള്ളതാണ്. കാരണം വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, ഒരു ചീറ്റിംഗ് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചീറ്റിംഗ് നടന്നത് ഇവരെ മറ്റാരോ ചീറ്റ് ചെയ്തിട്ടുണ്ട്. ആ ചീറ്റിംഗ് നടന്നത് അവരുടെ കർമ്മയാണ് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ അവർ നിങ്ങളെ ചെയ്തതിൻ്റെ ഫലമാണ് അവർക്ക് ഇപ്പോൾ ഒരു കർമ്മ കിട്ടിയതെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും നിങ്ങളറിയരുത്. ഈ ഒരു ചീറ്റിംഗ് നടന്നതോ അല്ലെങ്കിൽ അവരങ്ങനെ ചിന്തിക്കുന്നതോ നിങ്ങൾ അറിയരുത് എന്നൊരു അവർക്ക് നിർബന്ധമുണ്ട്. കാരണം അത് അവർക്കെന്തോ ഒരു അതവരാഗ്രഹിക്കുന്നില്ല, നിങ്ങൾ അറിയണം എന്ന് അറിയരുത് എന്ന് ആണ് അവരാഗ്രഹിക്കുന്നത്. ടു ഓഫ് സോർട്സ് ആണ്. അപ്പോൾ ശരിക്കും ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ ഇല്ല ഇവർക്കിപ്പോൾ. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിഞ്ഞൂടാ, കൺഫ്യൂഷനാണെന്ന് കാണുന്നുണ്ട്. പിന്നെ ഓരോ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഓഫറുമായിട്ട് നിങ്ങളിലേക്ക് വരണം എന്നവരാഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ നിങ്ങളുടെ കൂടെ പറയുന്നത് ശരിക്കും അല്ലെങ്കിൽ നിങ്ങളെ ഒട്ടും വേണ്ട, അങ്ങനെ നിങ്ങളെ അവർക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ സംസാരിക്കുന്നത്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ അവർക്ക് വേണം എന്നവർ ശരിക്കും തീവ്രമായി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മൂൺ കാർഡാണ്. മൂൺ കാർഡ് ഇത് ഒരു നെഗറ്റീവ് സൈഡാണ് മൂൺ കാർഡിൻ്റെ. കാരണം ആ ഒരു ഇവർക്കൊരിക്കലും അവരുടെ വിഷൻ ഇപ്പോൾ ക്ലിയർ അല്ല, മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ, ക്ലാരിറ്റി ഇല്ല ഒരു കാര്യത്തിന്, മനസ്സിന് വല്ലാത്ത വിഷമമാണ്. പക്ഷേ ഈ മനസ്സിന് വിഷമം ഉള്ളതും അവർക്ക് മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് അറിഞ്ഞുകൂടാതെ ഇരിക്കുന്നതും ഒന്നും നിങ്ങളറിയരുത്, അതവർക്ക് നിർബന്ധമാണ്. നിങ്ങളിതൊന്നും അവർക്കൊരു പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങളറിയരുത്, അത്രയേ ഉള്ളൂ. അവർ വളരെ ഹാപ്പിയാണ്. ചിലപ്പോൾ നിങ്ങളെ കാണുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളെ അറിയാവുന്നവരോട് അവർ വളരെ ഹാപ്പിയായിട്ട് ഇടപെടുന്നുണ്ടായിരിക്കാം. കാരണം നിങ്ങളൊരിക്കലും ഈ കാര്യം അറിയരുത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇതിൽ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ശരിക്കും നിരാശയാണ് അവർക്ക്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിലുള്ള നിരാശ ശരിക്കും വളരെ വലുതായിട്ട് തന്നെ ഉണ്ടെന്ന് അവർക്ക് ഇപ്പോൾ അവർക്കത് തിരിച്ചറിയുന്നുണ്ട്. എന്തിനാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഫൈവ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുമ്പം നഷ്ടബോധമാണ്. ശരിക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം അവർ സ്റ്റക്കാണ്. പിന്നെ ഇതിൽ അവർക്ക് എന്തൊക്കെയോ ഒരു ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഇതൊന്നും നിങ്ങൾ അറിയരുത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ടെൻ ഓഫ് കപ്സ് ആണ്. ശരിക്കും ഇതിലൊരു മഴവില്ലും കൂടിയുണ്ട്. അപ്പോൾ ശരിക്കും അവരുടെ മനസ്സിലൊരു ശരിക്കും ഒരു സന്തോഷം വേണമെങ്കിൽ നിങ്ങൾ വേണം. അപ്പോൾ അതിപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട് നിങ്ങൾ എത്രമാത്രം, നിങ്ങളുടെ പ്രസൻസ് എത്രമാത്രം അവർക്ക് ഒരു സന്തോഷം കിട്ടിയിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഈ എങ്ങനെയെങ്കിലും നിങ്ങളിലേക്ക് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഏത് വഴിയെങ്കിലും നിങ്ങളിലേക്ക് വന്നാൽ മതി. കാരണം എന്തുണ്ടെങ്കിലും അവരുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ പൂർണ്ണമായും അവർക്കൊരു ഫുൾഫിൽമെൻറ്റ് തോന്നുന്ന ഒരു അവസ്ഥ അവർക്ക് വന്നിട്ടില്ല നിങ്ങൾ ഇല്ലാതെ. അപ്പോൾ ഇപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ആ ഒരു നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണം എന്നവർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. കിങ് കിങ് ഓഫ് പെൻഡക്കിളാണ്. കിങ് ഓഫ് പെൻഡക്കിളാണ്. അപ്പോൾ ശരിക്കും ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു നിലനിൽപ്പ് വേണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക്. ഒരു ഫ്യൂച്ചർ ലൈഫ് എന്ന് പറയുമ്പം പാസ്റ്റിലുണ്ടായ പോലത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾ ജീവിക്കണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും അവരുമായിട്ട് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ചാരിയട്ടാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ശരിക്കും നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ വരാനുള്ള ഒരു പ്ലാനിങ് അവർ നടത്തുന്നുണ്ടെന്നുള്ളത്, അതും ഒരുപാടൊന്നും വെയിറ്റ് ചെയ്യാൻ വയ്യ എന്നുള്ളതുമാണ്. ചിലപ്പോൾ നിങ്ങളോട് അവർ ഇതൊന്നും സംസാരിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷേ അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വളരെ എത്രയും പെട്ടെന്ന് എത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്. കാരണം ഫുള്ള് ഇപ്പോൾ ഒരു നെഗറ്റിവിറ്റിയാണ് അവരുടെ ലൈഫിൽ. മുന്നോട്ട് പോകാൻ ഒരു പ്രതീക്ഷയും ഇല്ലാതിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ത്രീ ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ശരിക്കും സിക്സ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പിറകെ വരാൻ അവരാഗ്രഹിക്കുന്നു. എന്തായാലും നിങ്ങളില്ലാതെ അവർക്ക് പറ്റൂല എന്നുള്ളതാണ്. നിങ്ങളഥവാ നിങ്ങളെ അവർ ആദ്യം റിജക്റ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്കൊരു ഭയമാണ്, നിങ്ങളവരെ റിജക്റ്റ് ചെയ്യുമെന്നുള്ളൊരു ഭയമാണ്. ഇതും അവർ ഹൈഡ് ചെയ്യുന്നുണ്ട് നിങ്ങളിൽ നിന്ന്. പിന്നെ സിക്സ് ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലൊരു ചീറ്റിംഗ് എനർജി വന്നിട്ടുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. അവർ ഒരു ചീറ്റിങ്ങിൽ അകപ്പെട്ട് പോയി. ഇവർക്ക് ശരിക്കും അവരെ പാഠം പഠിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ചീറ്റിംഗ് അവർക്ക് നടന്നിട്ടുണ്ട് ഈ സമയത്ത്. അപ്പോൾ ആ ഒരു ചീറ്റിംഗ് നടന്നത്, അതാണ് സെവൻ ഓഫ് സോർഡ്സ് പറയുന്നത്. ശരിക്കും ജയിക്കാൻ പറ്റാത്ത വണ്ണം അവരെ തോൽപ്പിച്ച എന്തോ ഒരു കാര്യമുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് അവർക്ക് നിങ്ങളൊരിക്കലും അറിയരുത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഹാങ്ഡ് മാനാണ്. അപ്പോൾ ശരിക്കും അവരുടെ വിഷൻ ഇപ്പോൾ അവർ വേറൊരു തരത്തിൽ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വേറൊരു പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങൾ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ കാണുന്നത് പോലും അങ്ങനെ ആയിരിക്കും. ഇപ്പോഴായിരിക്കും യഥാർത്ഥത്തിൽ നിങ്ങളെക്കുറിച്ച് യഥാർത്ഥത്തിൽ അവർ നിങ്ങളുടെ വർത്ത് എന്താണെന്ന് മനസ്സിലാക്കി അവർ ചിന്തിക്കുന്നത്. പിന്നെ നൈറ്റ് ഓഫ് പെൻഡക്കിളും വന്നിട്ടുണ്ട്. അപ്പം ശരിക്കും നിങ്ങളിലേക്ക് ഇതിൽ നൈറ്റ് ഓഫ് പെൻഡക്കിൾ വീണ്ടും ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയമുണ്ട് നിങ്ങളോടെന്നുള്ളതാണ്. അവരത് ഹൈഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. കാരണം ശരിക്കും ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ ഈ സമയം നിങ്ങളോട് അവർക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, പുറത്ത് കോഴി കൂവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഡിസ്റ്റർബ് ആവും എന്നെനിക്കറിയാം. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഒച്ച കേൾക്കുമ്പോൾ എവിടെന്നോ ഒരു കോഴി വന്നൊന്ന് കൂവുന്നതാണ്. പുറത്തുള്ള ഒച്ച എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഞാനത് പലപ്പോഴും അത് മൈക്ക് വയ്ക്കാൻ മറന്നു പോകും. അതുകൊണ്ടാണ് കൂടിയാണ്, നിങ്ങളെന്നോട് ക്ഷമിക്കണം. അപ്പോൾ നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ്. എത്രയും പെട്ടെന്ന് വന്നാൽ മതി എന്നുള്ളതാണ്. ശരിക്കും ഒരു ഫിസിക്കൽ അട്രാക്ഷൻ ശരിക്കും തോന്നുന്നുണ്ട് ഈ സമയം. ഇത് ഒരു പ്രണയിക്കുന്നവർക്കുള്ളതാണ്, അത് അവർക്ക് മാത്രമുള്ളൊരു ഇതാണ്. അതും കൂടെ പറയാം. അത് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ വേറെ റിലേഷൻഷിപ്പിലുള്ളവരും ഇത് കാണുന്നുണ്ടായിരിക്കാം, അവർക്കുള്ളതല്ല ഇത്. ശരിക്കും ഒരു ലവ് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാർക്കുള്ള ഒരു ഇതാണ് ഈ ഫിസിക്കൽ അട്രാക്ഷൻ. ഫോർ ഓഫ് പെൻറ്റക്കിളാണ്. ഒരിക്കലും നിങ്ങൾ അവർ വിട്ട് കളഞ്ഞിട്ടില്ല എന്നുള്ളത് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അവർ ചിലപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ അറിയാവുന്നവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല, ഇനി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇതിലിപ്പോൾ കാണുന്നത് അവർ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്ക് ഇപ്പോൾ നിങ്ങളെ വിട്ടുകളയാനേ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഫൈവ് ഓഫ് കപ്സാണ്. ശരിക്കും ഫൈവ് ഓഫ് കപ്സും ഫൈവ് ഓഫ് പെൻറ്റക്കിളും വന്നിട്ടുണ്ട്. ഭയങ്കര നിരാശയാണ് അവർക്ക്. ശരിക്കും ഒരു പോസിറ്റിവിറ്റി ഇല്ല ഇപ്പം. ഇപ്പോൾ ഒരു തരത്തിലുള്ള പോസിറ്റിവിറ്റി ഇല്ലാതിരിക്കുന്നുണ്ട്. പക്ഷേ അവർ മറ്റുള്ളവരോട് ഭയങ്കരമായി അഭിനയിച്ചായിരിക്കും കാണിക്കുന്നത്, നിങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ. പിന്നെ ട്രാൻസ്ഫോർമേഷനാണ്. ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. അവർ ട്രാൻസ്ഫോം ആയി എന്നുള്ളതാണ്. അവർ ചിന്തിച്ച് മാറിയതാണ്. അവർ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പം അവരെ അനുഭവങ്ങളിലൂടെ ഒരുപാട് അനുഭവങ്ങൾ അവർക്ക് ഈ ട്രാൻസ്ഫോം ആകാൻ വേണ്ടിയിട്ട്, അവർക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കണ്ടു. അവർ വേറൊരു പെർസ്പെക്റ്റീവിലൂടെ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയപ്പോഴാണ് അവർക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നതെന്നാണ് കാണുന്നത്. ഷാഡോയാണ്. അപ്പം നിങ്ങളും അവരും ശരിക്കും നിങ്ങളുടെ നിഴലിലാണ് അവർക്കെന്നൊരു തോന്നൽ അവർക്കിപ്പോൾ ഉണ്ട്. അത് സത്യമാണ് താനും. പിന്നെ ബാലൻസാണ്. ശരിക്കും ജീവിതത്തിൽ ബാലൻസ് വരണമെങ്കിൽ നിങ്ങൾ അവരിലേക്ക് വരണം. അപ്പോൾ ഇപ്പം ബാലൻസ് അല്ല, കാരണം ക്ലിയർ ആയിട്ടൊരു വിഷയമില്ല, മുന്നോട്ടെങ്ങനെ പോകണം എന്നറിഞ്ഞൂടാ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണിപ്പോൾ. ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം വന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ടു പോയൊരവസ്ഥയാണ്. എല്ലാവരും ഉണ്ടെങ്കിലും ആരും ഇല്ലാത്തൊരവസ്ഥയാണ് അവർക്ക്. ഒരിക്കലും ശരിക്കും ഈ ഒരു ഇതിൽ ഈ ഒരു കാർഡ് പറയുന്നത് ശരിക്കും അറിഞ്ഞുകൂടാ അവർക്ക് എങ്ങോട്ടാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. ഒന്നും ചെയ്യാനില്ലാത്ത പോലത്തെ ഒരവസ്ഥയാണ്. ചുറ്റിനും ചിലപ്പോൾ അവർക്ക് നിറയെ ആൾക്കാരുണ്ടായിരിക്കാം, സുഹൃത്തുക്കളുണ്ടായിരിക്കാം, എല്ലാവരും ഉണ്ടായിരിക്കാം. പക്ഷേ ഒറ്റയ്ക്കാണ് എന്നൊരു തോന്നലാണ്. നിങ്ങളില്ലാത്തത് കൊണ്ട് ഒറ്റപ്പെട്ടു പോയി എന്നവർക്ക് മനസ്സിലാകുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ പിന്നെ പേഷ്യൻസാണ്. അവർ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ശരിക്കും ക്ഷമയോടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തിനാ? നിങ്ങളോടുള്ള ഒരു പ്രണയത്തിൻ്റെ ഓർമ്മകൾ അവർ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത ഓരോ കാര്യങ്ങളും, നിങ്ങൾ തമ്മിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായ ഓരോ ചെറിയ കാര്യങ്ങൾ പോലും അവരുടെ മനസ്സിലിപ്പോൾ വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു മെമ്മറീസ് ഓഫ് ലവ് ആണ് അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ ഒരു ഊർജം തരുന്നത്. കാരണം നിങ്ങളിലേക്ക് വന്നാൽ മാത്രമേ അവർക്ക് ഒരു സന്തോഷം കിട്ടുള്ളൂ. കാരണം ഇതിലൊരു റെയിൻബോ വന്നിട്ടുണ്ട്. അപ്പോൾ 10 ഓഫ് കപ്സ് ആണ്. അപ്പോൾ ശരിക്കും അത്രയും ഒരു മനസ്സ്, നമുക്കറിയാമല്ലോ, ഒരു മഴവില്ല് കാണുമ്പം നമുക്കുള്ള മനസ്സിലുള്ളൊരു സന്തോഷം അത് ഒരു വലിയ സന്തോഷമാണ്. ശരിക്കും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കൊരു സന്തോഷം വരും മഴവില്ല് കാണുമ്പോൾ. അപ്പോൾ അത്രയും ഒരു സന്തോഷം, ഒരു മഴവില്ല് കാണുന്ന പോലത്തെ ഒരു സന്തോഷമാണ് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ പാസ്റ്റിലെ ഓർമ്മകൾ, ഈ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ഓർമ്മകൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇപ്പോൾ അവർ ഓർക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു ഓർമ്മകൾ കാണുമ്പോഴാണ്, ഓർമ്മകൾ വരുമ്പോഴാണ് അവർ യഥാർത്ഥത്തിൽ സന്തോഷിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇതൊന്നും അവർ നിങ്ങളറിയരുത് എന്നവർ വിചാരിക്കുന്നുണ്ട്, അവർ നിങ്ങളെ ഹൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അതായത് അവർ നിങ്ങളറിയരുത് എന്നവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നിങ്ങളുടെ എനർജി ആണെന്ന് തോന്നിയാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.